ഹലോ ഗൈസ്, ഇപ്പം നമ്മളുള്ള കായംകുളത്താട്ടോ. കായംകുളത്ത് നമ്മൾ എത്തിയിരിക്കുന്ന ഒരു ഓച്ചിറ ശിവക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിരാവിലെ തന്നെ എത്തിയിരിക്കുകയാണ്. നമ്മളിത് അതാ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം നമ്മൾ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാഴ്ചകളുണ്ട് നടക്കുകയാണ്. കണ്ടില്ലേ, കായംകുളം എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് ആലപ്പുഴ ജില്ലയിലാണ് ഇന്ന് വരുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, അങ്ങനെ. നമുക്കിനി അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാം ഗൈസ്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. അതാ ഈ സൈഡിലൊരു പള്ളിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെയാണ്, കണ്ടില്ലേ, ഈ പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അമ്പലം. പിന്നെ ബസ്സൊക്കെ ഈ സൈഡിൽ നിർത്തിയിട്ടാണ് പോവുക. KSRTC ബസ്സുകളൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് ഈ സൈഡിൽ സ്റ്റോപ്പുണ്ട്, അവിടെ നിർത്തും. അപ്പോൾ നല്ലൊരു അടിപൊളി വെറൈറ്റി ഒരു അമ്പലമാണ്. നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളതാ അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസിലെത്തി. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ നല്ല ഒരു അടിപൊളി വെറൈറ്റി വർക്കുകളൊക്കെയാണ്. കണ്ടില്ലേ, എൻട്രൻസ് ഒക്കെ നല്ല അടിപൊളി ലുക്കാണ്. നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയ ഒരു എൻട്രൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, പിന്നെ അപ്പുറത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. അതിൻ്റെ അവിടെ ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. കണ്ടില്ലേ, കാറ്, ബസ്, അങ്ങനെ എല്ലാതും. ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ്. കണ്ടില്ലേ, അടിപൊളി ലുക്കാണ്. നല്ല തിരക്കുള്ള റോഡാട്ടോ. കണ്ടില്ലേ, അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസ് ഒക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളി ലുക്കിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറുകയാണ്. നല്ല തിരക്കുള്ള റോഡാണിത്. കണ്ടില്ലേ, രണ്ട് കവാടം കണ്ടില്ല, നല്ല അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. രണ്ട് കവാടമുണ്ട്, ഒന്ന് ആ സൈഡിൽ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ വഴിപാട് ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏകദേശം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലം കേട്ടോ. ഗുരുവായൂർ അമ്പലം പോലെയൊക്കെ തന്നെയാണ്. കണ്ടില്ലേ, അവിടെ രണ്ട് സൈഡും നല്ല കടകളൊക്കെ ഉണ്ട് അപ്പുറത്തപ്പുറത്തൊക്കെ. ഒരു വലിയൊരു ഗ്രൗണ്ടാണ് ഇവിടെ. കണ്ടില്ലേ, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഒന്നുകൂടി നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ.
ഇതാ അപ്പോൾ ആ സ്ഥലത്താണ് അമ്പലം ഉള്ളത്. ഇതിൽ കൂടെ റോഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതുവരെ വണ്ടികളൊക്കെ പോവും. പിന്നെ ഇവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചീപ്പ് റേറ്റാണ് റൂമിനൊക്കെ. അതായത് ഒരാൾക്ക് റൂമൊക്കെ 200 രൂപയ്ക്കുള്ളൂ കേട്ടോ. ഇവിടെ തന്നെ റൂമൊക്കെ സെറ്റാവും. ഈ അമ്പലത്തിൻ്റെ ഇതിൽ നിന്ന് റൂമുകളൊക്കെ സെറ്റാണ്. ഇവിടെ അന്നദാന മന്ദിരമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അത് എന്തൊക്കെയോ ഇവിടെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? കണ്ടേ, വഴിപാടുകളാ തോന്നുന്നുണ്ട്. അപ്പുറത്തൊരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. സൈഡിൽ ഇതാ നല്ല അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ കണ്ടില്ലേ? നമ്മളിപ്പോൾ നടന്ന് നടന്ന് അങ്ങോട്ട് പോയപ്പോൾ ഇതാ കുറേ ഗോക്കളുടെ ഒരു ഇത് കണ്ടില്ലേ? ഒരു എന്താ സെറ്റപ്പ് എന്നറിയില്ല, ഒരു ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ ഒരു ആചാരനെ തോന്നുന്നുണ്ടത്. ഇതാ കാണുന്നു. ഇതാണ് നന്ദി കേശാലയം എന്ന് പറഞ്ഞ സംഭവം കേട്ടത്. കണ്ടില്ലേ? ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടില്ലേ? ഇവിടുത്തെ എന്തോ ഒരു വഴിപാടൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടു കേട്ടോ. നമ്മളിനി അമ്പലത്തിൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായുള്ള ആചാരങ്ങളാണ്. നമ്മളിപ്പോൾ ഇതാ അതിൻ്റെ ഫ്രണ്ടിൽ എൻട്രൻസ് തന്നെ വേറൊരു മരത്തിൻ്റെ അടിയിൽ ഒരു കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടതാ ഇവിടെ കണ്ടു. ശേഷം ഇതാ ഈ കണ്ട ഈ പശു, പശു അല്ല, അത് മൂരിയാണ്, ഒരു തൊഴുത്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ അമ്പലത്തിൻ്റെ അപ്പുറ സൈഡിലാണ് അമ്പലമുള്ളത് കേട്ടോ. അമ്പലമല്ല, ഒരു പള്ളി. അതിനുശേഷം നമ്മളിതിൻ്റെ എൻട്രൻസിലേക്കാണ് പോണത്. ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത ഫുള്ള് മണലാട്ടോ അതിൻ്റെ അടിയിൽ, കണ്ടില്ലേ?
അടിപൊളി ആൽമരൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. ഈ അമ്പലത്തിന്റെ അടുത്തെത്തിയപ്പോൾ കണ്ടില്ലേ ഒരു കാളക്കൂറ്റ അവിടെ നിൽക്കണ്ട കേട്ടോ.
ഭക്തിയാദരപൂർവം അറിയിക്കുകയാണ്.
കണ്ടില്ലേ ഫ്രണ്ടില് ഒരു അടിപൊളി ആൽമരനെ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി ആൽമരാണ്, നല്ല തണലൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ? ഇവിടുത്തെ ആചാരം തോന്നുന്നുണ്ട് ഇത്. കണ്ടില്ലേ, ഇവിടുത്തെ ആചാരാണ് ഈ പശുവിന്റെ മേലെ കണ്ടില്ലേ പൈസ കെട്ടി നിർത്തുന്നത്. അതുപോലെ അപ്പുറത്തുണ്ട്. അവിടെ എന്തൊക്കെയൊരു ആചാരങ്ങളുണ്ട്. അധികം വലിപ്പില്ലാത്തൊരു അമ്പലം കേട്ടോ. ഒരു തുറന്നൊരു പ്ലേസിലാണ് അമ്പലം. ഒരു നാലും കൂട്ടിയൊരു ഗോപുരമുണ്ട് ഫ്രണ്ടിൽ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അമ്പലത്തിന്റെ കാഴ്ചകൾ. ഇവിടുത്തെ മൂരിയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. ഇതാ ഈ മൂരിക്ക് വഴിപാടായിട്ട് എന്തൊക്കെ കൊടുക്കണമെന്നുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറിയിട്ടാ. അപ്പൊ ഇവിടുത്തെ ചില കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മളിതിന് മുന്നേ ഒരു അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ അതായത് കണ്ടില്ലേ, ഇപ്പൊ ഗൈസ് നമ്മൾ ഇവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടു കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വെറൈറ്റി ഒരു സംഭവമൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മളിതാ ഇതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ എന്തൊക്കെ സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഫ്രണ്ടിൽ കണ്ട അതേപോലെ തന്നെയാണ് ഇവിടെ കാളയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഭക്തജനങ്ങളും ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്ന് മനസ്സുമെല്ലാം ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ച് മനമുരുകി ഓച്ചിറ
ഒരു അടിപൊളി ഫ്രണ്ടിൽ നല്ല വിളക്ക് വെക്കുന്ന സംഭവം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒറ്റക്കല്ല പോകുന്നുണ്ട് സാധനം.
സുഹൃത്തുക്കളായി ഭഗവത് നാമധേയത്തിൽ ഭക്തിയാദരപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
നല്ല അടിപൊളി ലുക്കുണ്ട് കാണാൻ. ഗൈസ്, ക്ഷേത്രത്തിന്റെ സൈഡിൽ കണ്ടില്ലേ ഒരു അടിപൊളി ഒരു അമ്പലക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, താമര ഒക്കെ നിൽക്കണ കണ്ടില്ലേ. അത്യാവശ്യം നല്ല വലിയ കുളമാണ്, നല്ല പച്ചപ്പായിട്ട് നിൽക്കണ കണ്ടില്ലേ.
കണ്ടില്ലേ, എൻ്റെ ഫ്രണ്ടിലും ഒരു അടിപൊളി മൂരി നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. അവിടെ ബ്ലാക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പൊക്കെ കാണാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ലുക്കാ തന്നെ കാണാം. അങ്ങനെ ഞങ്ങൾ ഉള്ളിലത്തെ കാഴ്ചകൾ കണ്ടു കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെയാണ് ഉള്ളിൽ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്ന്. അപ്പോൾ മൂന്ന് എൻട്രൻസിലായിട്ട് മൂന്ന് ആചാരങ്ങൾ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. ഒക്കെ ഇതേപോലെ മൂരിയും അതുപോലെ തന്നെ ഓരോ രൂപങ്ങളൊക്കെയാണ് വഴിപാടായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. എന്താണ് കറക്റ്റായിട്ടുള്ള ഐതിഹ്യം നമുക്കറിയില്ല. എന്തായാലും ഒരുപാട് പേര് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഗൈസ്, ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ശിവക്ഷേത്രമാണ്. ക്ഷേത്രം ഫുള്ള് ഓപ്പണാണ്. ഫുള്ളും ഇവിടെ പൂജയും വഴിപാടൊക്കെ ഉണ്ടായിരിക്കും ഫുൾ ടൈം നൈറ്റ് വരെ. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി അമ്പലമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.